സുഹൃത്തുക്കളെ, നമ്മളിപ്പം രാവിലെ ഉറക്കം എഴുന്നേറ്റ് കേട്ടോ. നമുക്ക് ടെൻറ്റിൻ്റെ വെളിയിലോട്ട് നോക്കാം, കാഴ്ചകൾ കാണിച്ചു തരാം. ഓ, എന്ത് മനോഹരം നോക്കി, വെളിയിൽ കാണുന്ന കാഴ്ചകൾ നോക്കി. നമ്മുടെ ടെൻറ്റിൻ്റെ പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയത്. നല്ല തണുപ്പായിരുന്നു സുഹൃത്തുക്കളെ, അടിപൊളിയായിരുന്നു കിടക്കാൻ. ഓ, ഒരു രക്ഷയില്ലാത്ത തണുപ്പായിരുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് രാത്രി കിടന്നുറങ്ങിയ ഒരു സ്ഥലമാണ് സുഹൃത്തുക്കളെ. ഇതിൻ്റെ തണുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പായിരുന്നു. ഇനി നിങ്ങൾക്ക് ഞാൻ രാത്രി കിടന്നുറങ്ങിയ സ്ഥലം ഏതാണെന്ന്, ഈ ടെൻറ്റിൻ്റെയൊക്കെ യാഥാർത്ഥ്യങ്ങളൊക്കെ ഞാൻ നേരത്തെ ഈ ടെൻറ്റിനകത്ത് താമസിച്ചതിനെ കുറിച്ചൊക്കെ വീഡിയോ കമൻറ്റൊക്കെ ഓരോ വ്ളോഗർമാർക്ക് കൊടുത്തായിരുന്നു. ഇനിയാണ് നിങ്ങൾക്ക് റിയലായിട്ടുള്ള ടെൻറ്റ് ജീവിതം എങ്ങനെയാണ് ടെൻറ്റിൽ കിടന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. ഇന്നലെ ഞാൻ ടെൻ്റടിയ സ്ഥലങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണും രാത്രി. ഇതിൻ്റെ സത്യാവസ്ഥയും അസത്യാവസ്ഥയും കുറിച്ചും നിങ്ങൾക്ക് കാണിച്ചു തരിക എന്നതാണ് ഞാൻ നിങ്ങളെ ഈ ടെൻറ്റ് താമസിക്കുന്നതിനെ കുറിച്ചുള്ള വീഡിയോ വഴി കാണിച്ചു തരുന്നത്. കാണിച്ചു തരാം.
രാത്രിയിൽ ഈ റൂമിൻ്റെ ഉടമസ്ഥ തന്നെയാണ് ഈ ടെൻറ്റ് നിർമ്മിക്കുന്നത്. ഈ ടെൻറ്റിൽ 500 രൂപ വാടകയാണ് ഒരു ദിവസത്തിന്. നമുക്ക് കിടക്കാനൊന്നുമല്ല, അല്ലാതെ തന്നെ അവിടെ കെട്ടുന്നതിന് മാത്രം. രാവിലെ അവർ അഴിച്ചുകൊണ്ട് പോവുകയും ചെയ്യും.
ടെൻറ്റ് അഴിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, ഇതിനകത്തൊന്നുമില്ല. വേണമെങ്കിൽ രണ്ട് പുതപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാം, ഇതിനകത്ത് ടെൻറ്റിനകത്ത് കിടന്ന് ഉറങ്ങുവാണെന്നൊക്കെ വിശ്വസിക്കാം. ഇതൊന്നുമില്ല, നമ്മുടെ കയ്യിൽ എക്യുപ്മെൻറ്റ്സ് ഇല്ലാത്തതുകൊണ്ട് മാത്രം അത് കാണിക്കാം. ഇനി കാണിച്ചു തരാം. നമ്മൾ ടെൻറ്റ് അടിച്ച സ്ഥലം ഇപ്പം കാണിച്ചു തരാം, ഒന്ന് നോക്കിക്കോ. കണ്ടോ, ഇതാണ് നമ്മൾ ടെൻ്റ് അടിച്ച സ്ഥലം ഇന്ന് രാത്രി. അത് നോക്കി, ഈ വില്ലേജിൻ്റെ നടുക്ക് ഇത് കണ്ടോ, ഈ ഒരു വില്ലേജിനകത്താണ് നമ്മൾ ടെൻറ്റ് അടിച്ചത് കേട്ടോ. ടെൻറ്റ് നമ്മൾ ഇവിടുന്ന് പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്തൊരു ടെൻറ്റാണ്. ഈ ടെൻറ്റിൻ്റെ അകത്താണ് നമ്മൾ ഇന്നലെ കിടന്നതെന്ന് പറഞ്ഞത് നിങ്ങളടുത്ത്. പക്ഷേ നമ്മൾ കിടന്നത് റൂമിലാണ്. ഞാൻ നിങ്ങൾക്ക് റൂം കാണിച്ചു തരാം. ഞാൻ രാവിലെ കിടന്ന സ്ഥലം എവിടെയാണെന്ന് നിങ്ങൾ കാണിച്ചു തരാം. കാരണം ഇവിടെ ഒന്നും കിടക്കാൻ പറ്റില്ല പുറത്ത് ഈ ടെൻറ്റിലൊക്കെ. കാരണം അതിഘോരമായ തണുപ്പാണ് ഇവിടെ ഈ ഒരു സമയത്തൊക്കെ. ഈ ഒരു മാസം എന്ന് പറയുന്നത് ഇപ്പം ഞാൻ വന്നത്
ഒക്ടോബർ 2-ാം തീയതിയാണ് നമ്മൾ ഈ ഒരു സ്ഥലത്ത് ടെൻറ്റ് അടിച്ചത്.
ഈ സമയത്തൊക്കെ പുറത്ത് കിടക്കാൻ പറ്റില്ല, അത്ര തണുപ്പാണ്, മാരകമായ തണുപ്പാണ്. അപ്പോൾ ഇപ്പം തന്നെ രാവിലെ മണി 8ആയി. ഈ ഒരു സമയത്തൊക്കെ നമ്മൾ എഴുന്നേറ്റ് കാണുന്ന ഒരു ആംബിയൻസാണ് ഈ കാണുന്നത്. ഇങ്ങനെ ചക്രവാള ഭംഗിയിൽ നിന്ന് സൂര്യൻ ഉദിച്ചുകൊണ്ട് മലകളുടെ മുകളിൽ ഇങ്ങനെ കണ്ടോ സൺലൈറ്റ് വന്ന് വീഴുന്ന ഒരു സംഭവം.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. നിങ്ങളെ അത് മനസ്സിലാക്കി തരുവാണ്. കാരണം നമ്മൾ ടെൻറ്റ് വീഡിയോ ഒക്കെ ഒരുപാട് കാണുന്നവരാണ്. പക്ഷേ ടെൻറ്റ് വീഡിയോ കാണുമ്പോഴൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കള്ളത്തരങ്ങൾ ഇതിനകത്തുണ്ട്. ട്രാവലിംഗ് വീഡിയോകൾ ചെയ്യുന്നവരുണ്ട്, ഇല്ലെന്ന് പറഞ്ഞില്ല, എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ കുറച്ച് ആൾക്കാർ ഈ ടെൻറ്റ് കൊണ്ട് കാണിക്കുന്ന ഈ പണി അഭ്യാസങ്ങളൊക്കെ വെറും പക്ക കള്ളത്തരമാണെന്നും കൂടെ നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ് ഞാൻ രാവിലെ എഴുന്നേറ്റ് ഇത് സംഭവം കാണിച്ചു തന്നത്. ഇതാണ് ഈ ക്രിയേഷൻ ചെയ്യുന്ന ഒരു പരിപാടി. ഇതിൻ്റെ മുകളിലേക്ക് ഭയങ്കര കാട് തന്നെ. അത് യാഥാർത്ഥ്യം തന്നെ. ഇവിടുന്ന് രാത്രി കടന്ന് പുറത്തൊന്നും കടന്ന് ഉറങ്ങാൻ പറ്റില്ല. കാരണം വന്യ ജീവികളൊക്കെ ഒരുപാടുണ്ട്, വന്യമൃഗങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊരു പ്രശ്നമാണ്. അതുകൊണ്ട് ഇവിടുത്തെ ആൾക്കാരെ ആരും അലോഡ് ചെയ്ത് തരത്തുമില്ല അങ്ങനെ കിടക്കാനൊന്നും കേട്ടോ. അത് പോലീസും കാര്യങ്ങളും, കാരണം ഇതൊക്കെ വന്ന് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അത്രമാത്രം ഡേഞ്ചറായ ഒരു സ്ഥലത്താണ് ഹിമാചൽ പ്രദേശ് എന്ന് പറയുന്നത്. അത്രമാത്രം കാടുകൾ മുഴുവൻ അത്രയും ഡേഞ്ചറാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും വലിയ ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഇവിടെ ആൾക്കാർ വന്ന് ഓരോരുത്തരൊക്കെ, എല്ലാവരും അല്ല, കുറച്ചൊക്കെ ആൾക്കാർ വന്ന് വീഡിയോ ചെയ്തിട്ട്. ഞാൻ എല്ലാ വ്ളോഗർമാരെയും പറയുന്നില്ല, ടെൻറ്റിൽ കിടക്കുന്നവരുണ്ടാവുമായിരിക്കും. പക്ഷേ കുറച്ചൊക്കെ വീഡിയോസിനകത്ത് കാണിക്കുന്ന കംപ്ലീറ്റും വ്യാജത്തരമാണ്. ഇത് കണ്ടോ, കുറച്ച് ആൾക്കാരൊക്കെ രാവിലെ തീ കാച്ചുന്നു, ഗ്രാമീണത്തൊക്കെ ഇറങ്ങി പുറത്തിറങ്ങി തീ കാച്ചൊക്കെ തുടങ്ങി. കണ്ടോ മുകളിൽ കണ്ടോ സൂര്യനെ ഉദിച്ചു ആ സൺലൈറ്റ് വന്ന് കിടക്കുന്നതിൻ്റെ ഒരു സംഭവമൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ടെൻ്റൊക്കെ മൂടി നമ്മൾ റൂമിലേക്ക് കാണിച്ചു തരാം. റൂം കാണിച്ചു തരാം കേട്ടോ. ഇവിടെ വന്ന് വില്ലേജ് വന്ന് റൂം എടുക്കുക, എന്നിട്ട് അതിൻ്റെ മുറ്റത്ത് ടെൻ്റ് അടിക്കുക, എന്നിട്ട് കാട് ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ തൊട്ട് മുകളിലോട്ട് പോയി കാടിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണിച്ചുകൊണ്ട് അവിടെ ഫീൽ ചെയ്യിപ്പിക്കുക എന്ന് അത് മാത്രമേ ഉള്ളൂ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ. നമ്മൾ കിടക്കുന്ന റൂം സത്യത്തിൽ വെറും 300 രൂപ മാത്രമേ ഉള്ളൂ ചാർജ് കേട്ടോ. ഭയങ്കര വൈബാണ്, കാണിച്ചു തരാം. കണ്ടോ, ഞാനിവിടെയാണ് ഇന്നലെ രാത്രി കിടന്നത് കേട്ടോ. നമ്മുടെ ബാഗും കാര്യങ്ങളും അടിപൊളി റൂമാണ്. തടിയാണ് കേട്ടോ, കംപ്ലീറ്റ് തടിയാണ്. നിങ്ങളിപ്പോൾ കണ്ട കാഴ്ച തന്നെ ഞാൻ വെറുതെ കാണിച്ചു തരാം. അതെ കണ്ട, നമ്മുടെ ടെൻ്റ് ഇരിക്കുന്നുണ്ട.
അപ്പോൾ ഇതൊക്കെയാണ് ടെൻറ്റിൻ്റെ കള്ളത്തരങ്ങൾ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ രാവിലെ നല്ലൊരു ചായയൊക്കെ കിട്ടി കേട്ടോ, അടിപൊളി ചായ. അതൊക്കെ കുടിച്ച് നമ്മളിന്ന് ഗ്രാമത്തിൻ്റെ ഭംഗികൾ മുഴുവൻ ആസ്വദിക്കാൻ പോവാണ്. ഈ ഗ്രാമത്തിൽ എന്തെല്ലാം കാഴ്ചകളുണ്ടോ അതൊക്കെ തന്നെ നമുക്ക് നിങ്ങളുടെ മുമ്പിൽ നിന്ന് എത്തിക്കുകയാണ് വീഡിയോയിലൂടെ. ഭയങ്കര രസമുള്ള ഗ്രാമം. ഗ്രാമം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആളുകളൊക്കെ പക്ക, കാരണം എന്തൊരു സ്നേഹമുള്ള ആളുകളാണെന്നറിയാം. ഈ ഗ്രാമത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഗ്രാമത്തിൽ മദ്യം മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ഗ്രാമമാണ്. ഇവിടുത്തെ ഗ്രാമവാസികളൊക്കെ സാധാരണക്കാരാണ്. അവർ അവരുടെ കുലത്തൊഴിലുകൾ മാത്രം കൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്. അപ്പം അത്ര നല്ല മനോഹരമായ ഒരു ഗ്രാമമാണ്. ഇവിടെ കുറേ സംഭവങ്ങളുണ്ട്. ഇതിൻ്റെ മുകളിൽ കുറച്ച് വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അതെല്ലാം നിങ്ങളെ ഇന്ന് ഞാൻ കാണിക്കാം. കാരണം തണുപ്പ് മാറിയിട്ടില്ല. തണുപ്പ് മാറിക്കഴിയാതെ കുറച്ച് നമുക്ക് ഇറങ്ങിയാൽ പറ്റും. നല്ല തണുപ്പാണ്. നല്ല തണുപ്പെന്ന് വെച്ചാൽ ഇവിടെ ഏകദേശം ഒരു 17ഓളം കിലോമീറ്ററോളം നമുക്ക് ഹൈറ്റിലാണ് നമ്മൾ താഴെ നിന്ന് കയറുന്നത്. അവിടെയും അവിടുത്തെ ഹൈറ്റ് കഴിഞ്ഞിട്ട് പിന്നെയും 17ഓളം കിലോമീറ്റർ നമ്മുടെ ഹൈറ്റിലാണ് വരുന്നത്. ഇവിടെ സ്നോഫാൾസ് ഉള്ളൊരു സ്ഥലമാണ് എപ്പോഴും. അപ്പം ഏതായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അപ്പം നിങ്ങളെല്ലാം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കൂടെ നിൽക്കണമെന്ന് മാത്രമേ അപേക്ഷയുള്ളൂ.
ഗഗൻ വില്ലേജിലെ ഈ ഒരു വില്ലകൾ നടത്തുന്നത് ഒരു മലയാളിയാണ്. മലയാളിയുടെ 2 വില്ലകൾ ഇവിടെ ഉണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയ വളരെ ചെറിയ ബഡ്ജറ്റിലാണ് നമുക്ക് ഈ വില്ലകൾ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഏതായാലും കാണാൻ നല്ല വ്യൂ ഉള്ള നല്ല ഇരുനില കെട്ടിടത്തിലാണ് ഈ വില്ല സ്ഥിതി ചെയ്യുന്നത്. അടിയിലും ഉണ്ട് റൂം, മുകളിലും ഉണ്ട് റൂം. പക്ഷേ എങ്കിലും നമുക്ക് മുകൾ ഭാഗത്തിരുന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന ഒരുപാട് വ്യൂസ് ഉണ്ട്. നല്ല രസമുള്ള കാഴ്ചകൾ കാണാം. രാവിലെ കാണുമ്പോൾ മനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ട് തന്നെ നമുക്ക് കണ്ണു തുറന്ന് നോക്കാൻ കഴിയും. ഇത് ഗ്രാമത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏത് സമയവും കാലാവസ്ഥ ചേഞ്ച് ആവുന്നു എന്നതാണ്. കാരണം ഇത്ര നേരം വെയിലുണ്ടായിരുന്നു, ഇപ്പോൾ കണ്ടോ വീണ്ടും മേഘം മൂടിക്കെട്ടി.
ഇവിടെയാണ് നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത സ്ഥലം. ഇതാണ് ദിവ്യ ഹോം സ്റ്റേ എന്ന് പറഞ്ഞ ഈ ഹോം സ്റ്റേയിലാണ് നമ്മൾ ഇന്നലെ താമസിച്ചത്. നമ്മുടെ ടെൻറ്റാണ് നിങ്ങൾ കാണുന്നത്. അപ്പം ഇവിടുത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ വളരെ തുച്ഛമായ റേറ്റുകൾ കൊടുത്താൽ നമുക്ക് ഇവിടെ ഒരു ദിവസത്തെ അക്കോമഡേഷൻ നമുക്ക് കിട്ടുന്നതാണ്. ഇതിൻ്റെ മുകളിലേക്ക് നല്ല കാടാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കാടാണ്. ഇവിടെയൊക്കെ വന്യജീവികളുള്ള ഒരു കാടാണിത്.
രാവിലെ തന്നെ വില്ലേജിലെ ആളുകൾ കാലികളെ മേയിച്ചുകൊണ്ട് മലയുടെ മുകളിലേക്ക് കയറി പോവുകയാണ്. ഈ താഴെ കാണുന്ന ഈ ഒരു സ്ഥലത്താണ് ഇസ്രയേലികൾ ഏറ്റവും കൂടുതൽ താമസിക്കുന്നത്. ഇവിടെ ഇസ്രയേലി ഗ്രാമം എന്നാണ് അറിയപ്പെടുന്നത്. ഈ കാണുന്ന ഈ ഭാഗം മുഴുവൻ ഇസ്രയേലിൽ ആൾക്കാരാണ് താമസിക്കുന്നത്. ഇവിടെ മറ്റാർക്കും അലോഡില്ല. ഇവിടെ കൂടുതലും ഇവർ റൂമുകൾ എടുത്തതിന് ശേഷം വീണ്ടും വീണ്ടും അവിടേക്ക് മറ്റുള്ള ഇസ്രയേലികൾ വന്നുകൊണ്ടേയിരിക്കും. ഒരു കാരണവശാലും ഇവിടെ നമുക്ക് താമസിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. നമ്മളേതായാലും ട്രക്കിങ് അവിടെ ആരംഭിക്കാൻ തീരുമാനിച്ചു. ഒരു 4 കിലോമീറ്റർ പോകുമ്പോൾ 2 ഫാൾസുകളുണ്ട്. മൊത്തത്തിൽ 3 ഫാൾസാണ്. അപ്പം 3 ഫാൾസുകൾ കാണുക എന്നതാണ് നമ്മുടെ ഇന്നത്തെ ലക്ഷ്യം.
സുഹൃത്തുക്കളെ, ഇതാണ് ഗഗാൻ വില്ലേജിൻ്റെ ലാസ്റ്റ് വീടാണിത് കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വീടില്ല, ഇനിയൊരു ഫാൾസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഫാൾസ് കഴിഞ്ഞതിന് ശേഷം പിന്നെയും തുഞ്ച് എന്ന് പറഞ്ഞൊരു വില്ലേജുണ്ട്. അതിന് കിലോമീറ്ററുകൾ വീണ്ടും നമ്മൾ മല കയറണം. അപ്പോൾ ഏതായാലും നമുക്ക് ഫാൾസിനടുത്തേക്ക് പോയി നോക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ കാണുന്ന വ്യൂ എന്ന് പറഞ്ഞാൽ സർപ്പാസ് എന്ന് പറഞ്ഞ ഒരു ട്രക്കിംഗ് പോയിന്റാണ്. ഭയങ്കര അതീവ എത്ര
ട്രക്കിലേക്ക് പോകുന്ന വഴിയാണ്, തുടക്കമാണ്, അത്രേ ഉള്ളൂ.
തുടക്കം അല്ലേ?
ആ
ഇത് എത്ര ദൂരം വരും ചേട്ടാ? അത്രയും പോകണം,
ഓൾമോസ്റ്റ് 8 to 10 ദിവസം പിടിക്കും.
10 ദിവസം പിടിക്കുന്നത് ഈ മലയുടെ മുകളിൽ ഇത്ര കേട്ടോ. പിന്നെ അപ്പോൾ ഇറങ്ങിയിട്ട് പിന്നെയും പോകണം അല്ലേ?
ആ ഓരോരോ ഗ്രാമങ്ങളുണ്ടാവും, അടുത്തടുത്ത ഓരോരോ ഗ്രാമങ്ങളുണ്ടാവും.
ആ ഹാ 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 ഇതാണ്
ഓരോ ഗ്രാമങ്ങൾ താമസിച്ച് അതിൻ്റെ പിറ്റേ ദിവസം അടുത്ത ഗ്രാമങ്ങളിലേക്ക് പോകും.
സർപ്പാസ് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും അടുത്ത വില്ലേജ് വരും അല്ലേ? ആ,
സ്പിതിയുണ്ട്, ലഡാക്ക് എങ്ങനെ വേണം പോകാം.
ലഡാക്ക് വരെ പോവാം അല്ലേ?
നടക്കാൻ റെഡിയാണെങ്കിൽ എങ്ങനെ വേണം.
ഓ, അപ്പം നമ്മുടെ ഹോം സ്റ്റേയിലെ ചേട്ടനാണ് കേട്ടോ. നമ്മുടെ കൂടെ രാവിലെ ട്രക്കിങ്ങിന് കൂടെ വരുവാ. അടിപൊളി ഹോം സ്റ്റേ ആണ്. ഈ ഗ്രഹണം വില്ലേജിലെ ലാസ്റ്റ് വീട് കാണുന്ന തൊട്ടടുത്ത് തന്നെയാണ് ആ ഹോം സ്റ്റേ. നമ്മളിപ്പം ഫാൾസിനടുത്തേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അടിപൊളി ഒരു ഫാൾസാണെന്ന് പറഞ്ഞു, പോയി നോക്കാം. എന്ത് ഭംഗിയാന്ന് നോക്കിയേ. താഴേക്ക് പാർവതി പുഴ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ നടന്നു പോകുന്നു കേട്ടോ. ഓ, എന്തൊരു സൗന്ദര്യം എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല കേട്ടോ. ഓ, രാവിലെ ഈ പൈൻമരങ്ങളുടെ ചെറിയ വഴികളിലൂടെ, അതും വനത്തിലൂടെ, കരടിയും പുലിയും ഒക്കെ ഉള്ള, പുള്ളിപ്പുലിയൊക്കെ ഉള്ള സ്ഥലത്തൂടെയുള്ള യാത്ര ചെയ്ത് ഒരു രക്ഷയില്ല സുഹൃത്തുക്കളെ, ഒരു രക്ഷയില്ല. വൈബ് അന്യായ വൈബാണ് കേട്ടോ. നമ്മുടെ ബ്രോ മുമ്പേ നടന്നു പോകുന്നുണ്ട്. ഒരു കുഞ്ഞു പാലമുണ്ട് ഇവിടെ കേട്ടോ. അയ്യോ, ആ അപ്പൊ സുഹൃത്തുക്കളെ, ഗ്രഹം വില്ലേജിലെ ഫസ്റ്റ് വാട്ടർഫോൾസാണ് കേട്ടോ. ചെറിയൊരു വാട്ടർഫോൾസാണ്.
ഇത് ചെറുതാണ്, ഇതിനപ്പുറത്തേക്ക് ഇനി വലുതാണ്. ഇവിടെ ക്യാമ്പിംഗ് സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ആളുകൾക്ക് വന്ന് ക്യാമ്പ് ചെയ്യാം. നല്ല റേറ്റൊക്കെ ആണെന്നാണ് പറയുന്നത് ക്യാമ്പിങ്ങിന്. ടെൻ്റാണ്, നല്ല റേറ്റിംഗ് ആണ്. അവിടെ പ്രൊവൈഡ് ചെയ്യുന്ന ടെൻ്റാണ് ഇവർ കേട്ടോ. ഇവർ തന്നെ കണ്ടോ, അതാ ഞാൻ പറഞ്ഞത്. ഇവിടെ ടെൻറ്റുകൾ നമ്മൾ ഇന്നലെ പറഞ്ഞു, ടെൻറ്റുകൾ നമ്മൾ എടുത്ത് അങ്ങനെ ഇവിടെ വന്ന് പ്രത്യേകം ടെൻ്റ് എടുത്ത് താമസിക്കാനൊന്നും പറ്റില്ല എന്നുള്ള കാര്യം പറഞ്ഞു. ഇവർ അലോഡ് ചെയ്ത സ്ഥലങ്ങളിൽ മാത്രമേ താമസിക്കാൻ പറ്റൂ. അപ്പോൾ ടെൻറ്റ് സെറ്റപ്പാണ് ഇവിടെ. അതും ഈ വാട്ടർഫാൾസിനടുത്ത് ഉള്ള ടെൻറ്റാണ്. അടിപൊളി. ദുക്കാനെ ദുക്കാൻ ദുക്കാൻ. ടെൻറ്റിന് താഴെ ഒരു കടയും ഉണ്ട് കേട്ടോ. വാട്ടർഫാൾസിനടുത്ത് തന്നെ ടെൻറ്റിന് താഴെ ഒരു കടയുമുണ്ട്. അപ്പോൾ അവർ ബയ്യന്മാരാണ് അവിടെ ഇരിക്കുന്നത്. ഇതാണ് ആ സെറ്റപ്പ്. അപ്പോൾ ടെൻറ്റ് ഇവിടെ പ്രൊവൈഡ് ചെയ്ത സ്ഥലത്ത് മാത്രമേ നമുക്ക് താമസിക്കാൻ പറ്റൂ കേട്ടോ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മൃഗങ്ങളുടെ ശല്യം ഉള്ളതുകൊണ്ട് കണ്ടോ നല്ല കാടാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. ഞങ്ങൾക്ക് അടുത്ത ഫാൾസ് കാണാൻ പോകും. തൊട്ടടുത്ത് തന്നെയാണ് അടുത്ത ഫാൾസ് ഉണ്ടെന്ന് പറഞ്ഞു. കുറച്ചുകൂടെ നടക്കും, അരമണിക്കൂർ നടക്കേണ്ടി വരും. അപ്പം ഫാൾസ് ഉണ്ടെന്ന് പറഞ്ഞു. എൻ്റെ താഴ്ന്നേ നമുക്ക് കുറച്ച് കുടിക്കാൻ വെള്ളം എടുക്കാം. ഓ, ഇവിടുത്തെ ഹിമാചൽ പ്രദേശിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് ഫാൾസിന് എവിടെ ഇവിടെ വെള്ളം എടുക്കാം. എല്ലാം മിനറലാണ് കേട്ടോ, അടിപൊളി വെള്ളമാണ്. പക്ഷേ ഇറങ്ങി എടുക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ വഴുക്ക ഉണ്ടാവും. വഴുക്ക ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങുമ്പം നമുക്ക് പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം. ഓ, ഒന്നുമില്ല സത്യം പറഞ്ഞാൽ. എന്ത് പ്യുവർ വെള്ളം വരുന്നറിയോ. ഒന്ന് പൊടി അടിഞ്ഞിട്ട് നമ്മൾ കുടിക്കണം, ജസ്റ്റ് ഒന്ന് അടിഞ്ഞിട്ടേ. ചിലപ്പോൾ ചെറിയ പൊടികളൊക്കെ ഉണ്ടാവും. പൊടികൾ അങ്ങനെ പൊടികളൊന്നും ഇല്ല, കാരണം നമ്മുടെ നാട്ടിലെ പോലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല അവിടെ കേട്ടോ. സുഹൃത്തുക്കളെ, നമ്മളാണ് വെള്ളച്ചാട്ടത്തിന് അടുത്തെത്താറായിട്ടുണ്ട് കേട്ടോ. ഓ, അതോ കാണുന്നുണ്ട് കുത്തൊഴുക്ക് വന്ന പാറകളും കാര്യങ്ങളൊക്കെ വന്ന് കിടപ്പുണ്ട് കേട്ടോ. നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനം അല്ലത് കേട്ടോ.
നമ്മളെ ബ്രോ ഇങ്ങനെ താഴേക്ക് ഇറങ്ങും, നമുക്ക് ഇറങ്ങാം. കുറച്ച് ഡേഞ്ചറാണ് ഈ സ്ഥലം കേട്ടോ. എന്തുവാ
പൈസ എടുക്കേണ്ടത്
എടുത്ത് പോകുന്നുള്ളൂ ആ ഈ റിസ്കിലുള്ള ഫാൾസിന്റെ നമ്മളൊരു സൈഡിൽ കൂടെ വന്നത് കേട്ടോ. നമ്മൾ സിനിമയിലേക്ക് കാണുന്ന പോലല്ലേ. ഓ, അവിടെ പോകാൻ പറ്റില്ലല്ലേ?
പോവാ.
എങ്ങനെ പോകണം? വെള്ളത്തിൽ ഇറങ്ങണം അല്ലേ?
ആ,
പോണോ?
പോണെങ്കിൽ പോവാൻ പറ്റിരിക്കണ ഇരിക്കാം.
ഇല്ല, വേണ്ട വേണ്ട, ഇവിടെ മതി, അങ്ങോട്ട് പോകണ്ട. ഇവിടെ ഇറങ്ങിയിരിക്കുന്നതാണ്.
ഞങ്ങളാ പാറപ്പുറത്ത് ഇരിക്കാറില്ല.
അല്ല, വെള്ളത്തിൽ ഇറങ്ങണ്ടേ നമ്മള്?
അതറിഞ്ഞോ?
ഷൂ ഒക്കെ നനയ്ക്കണം, പിന്നെ മൊത്തം ഊരി ഇവിടെ നിന്ന് അപ്പുറത്തും അല്ലേ?
സൂപ്പർ ദൂരെ പോവാ. ആ.
എന്നാ പോ. ഗഗാൻ വില്ലേജിലെ അടിപൊളി ഒരു ഫാൾസ് ആണ് കേട്ടോ സുഹൃത്തുക്കളെ.
അടുത്ത് പോയി കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. നമുക്ക് അടുത്ത് പോകണമെങ്കിൽ ഈ പുഴ നമുക്ക് ക്രോസ് ചെയ്യണം. നമുക്ക് എന്തായാലും പോയി നോക്കാം.
സുഹൃത്തുക്കളെ, ഈ വെള്ളച്ചാട്ടം നമ്മൾ കറങ്ങി കയറണം. അയ്യോ, എന്നാ തണുപ്പാന്നറിയാം, ഐസ് പോലെ തണുപ്പോ. ഇതിന്റെ മുകളിൽ കയറുന്നു. പഴയ തടിയാണ്ടോ, കുറെ വർഷങ്ങൾക്ക് മുമ്പ് വീണ തടിയാ. സുഹൃത്തുക്കളെ, അതിമനോഹരമായൊരു വെള്ളച്ചാട്ടം. ഓക്കെ, എന്ത് ഭംഗി നോക്കി.
മനോഹരമായ പർവ്വതങ്ങളിടയിലൂടെ ഒഴുകി വരുന്ന ഒരു നദിയാണ് ഈ പാർവതി നദി. എല്ലായിടത്തും പാർവതി നദി ഉണ്ട് ഹിമാചൽ പ്രദേശിൽ. അങ്ങനെ ഒരു നദി എല്ലാ സ്ഥലത്തു കൂടിയും ഒഴുകി വരണമെങ്കിൽ അതിൻ്റെ എല്ലാത്തിന് ഭംഗിയാണ് അതിൻ്റെ കേട്ടോ. ഈ നദി വന്നതിന് ശേഷം ഇങ്ങനെ ഒഴുകി ഒഴുകിയാണ് വലിയ നദിയായി മാറുന്നത്. ഇതിപ്പോൾ കണ്ടോ, മിനറൽ വാട്ടർ പോലും തോറ്റു പോകും ഇവിടുത്തെ വെള്ളം കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റും അതുപോലെ തന്നെ അത്രയ്ക്ക് നല്ല വൃത്തിയാണ് ഇവിടുത്തെ എല്ലാ ജലസ്രോതസ്സും കേട്ടോ. അവിടെ ആരും വന്നിട്ട് നമ്മുടെ നാട്ടിലൊക്കെ പോലെ പോയി വേസ്റ്റ് കാര്യങ്ങളൊന്നും ഇടാറില്ല. കാരണം ഇത് എല്ലായിടത്തും ഇത് കുടിക്കാൻ ഉപയോഗിക്കുന്നത് ഇവിടെ നിന്നാണെന്നുള്ള കാര്യം ഇവിടുത്തെ ഓരോ ഗ്രാമീണർക്കും അറിയാം. നമുക്ക് ഏതായാലും ഒന്ന് ചാടി ഈ പുഴ കടന്നങ്ങ് അപ്പുറത്തെത്തണം, നടന്ന് പോകണം. ഈ പുഴ അപ്പുറത്ത് നമുക്ക് വെള്ളച്ചാട്ടത്തിനടുത്ത് എത്തണമെന്നുണ്ടെങ്കിൽ ഇത് ക്രോസ് ചെയ്യണം. ഇത് ക്രോസ് ചെയ്യാൻ നമുക്ക് എത്താൻ പറ്റും. എന്തായാലും നോക്കാം.
ഓ, തണുപ്പെന്ന് പറഞ്ഞാ എന്റെ പൊന്നടാവേ. ഇവിടുത്തെ ഒരു പ്രശ്നം നമ്മളെ ഈ ഒരു നദി ക്രോസ് ചെയ്യണം നമ്മൾ കേട്ടോ. പൊയ്ക്കോ പൊയ്ക്കോ. ഓ, കേറിക്കോ കേറിക്കോ. ഓ ഓ എൻ്റെ സുഹൃത്തുക്കളെ, ഒരു രക്ഷയില്ല കേട്ടോ, തണുത്ത് വിറച്ചുപോയി. ഇത് നമ്മൾ ക്രോസ് ചെയ്യുന്നതേ ചെറിയ കാര്യമല്ല കേട്ടോ. ഐസാണ്, ഐസ് ഐസ്. വെയിലത്ത് വെക്കാതെ തന്നെ നമ്മൾ കയറാൻ പറ്റില്ല അങ്ങോട്ട് കേട്ടോ. ഓ ഭയങ്കര. ഓ
സുഹൃത്തുക്കളെ, കാടിനകത്ത് അധികം ആരും തന്നെ എത്താത്ത ഒരു സ്ഥലമാണ് ഈ ഗഗൻ വില്ലേജിലെ ഈ വെള്ളച്ചാട്ടം. കാരണം വലിയ ദുർഘടം പിടിച്ച പാതകളാണ് ഇങ്ങോട്ട് വരാനുള്ളത്. അതുകൊണ്ട് അധികം ആരും തന്നെ എത്തൂല. ഇതിനകത്ത് ഈ വെള്ളച്ചാട്ടത്തിനകത്ത് തന്നെ ഒരു വലിയ ഗുഹയുണ്ട് കേട്ടോ. അങ്ങനെ ഗഗൻ വില്ലേജിലെ മനോഹരമായ വെള്ളച്ചാട്ടം അടുത്ത് കണ്ടതിന് ശേഷം എത്രയും വേഗം നമ്മൾ തിരിച്ച് പോകാൻ തീരുമാനിച്ചു. കുറച്ച് ദൂരം നടക്കുന്നത് കൊണ്ട് നമുക്ക് തിരിച്ചു പോകാൻ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് നമ്മൾ വേഗം അവിടുന്ന് തിരിച്ച് ഗഗൻ വില്ലേജിലേക്ക് പോവുകയാണ്.
കുഴപ്പമില്ല, ഞാൻ ഷൂ നല്ല ഗ്രിപ്പാ കേട്ടോ, ഷൂ നല്ല ഗ്രിപ്പാ. അടുത്ത പ്രാവശ്യം വരുമ്പോൾ രണ്ടെണ്ണം മേടിക്കേണ്ടി വരും. ഇതിപ്പം കഴിയാറായി, രണ്ടാമത്തെ ട്രിപ്പായി.
അങ്ങനെ ഞങ്ങൾ വരുന്ന വഴിയിൽ ഒരു ചായക്കടയുണ്ട്. ഇവിടുത്തെ ഗ്രാമവാസിയായ ഒരു ആൻറ്റിയുടെ ചായക്കടയാണ്. ഇവിടെ നല്ല അടിപൊളി ചായ കിട്ടുമെന്നാണ് നമ്മുടെ ബ്രോ പറഞ്ഞത്. അപ്പം ഏതായാലും നമുക്ക് ഒരു ചായ കുടിച്ചിട്ട് പോകാം. കാരണം ഇന്ന് ഒരുപാട് കിലോമീറ്റർ ട്രക്ക് ചെയ്ത് വേണം തിരിച്ച് കസോളിലെത്താൻ.
ഇല്ലില്ല.
അപ്പോൾ രാത്രി ആകുന്നതിന് മുമ്പ് നമുക്ക് കസോളിലെത്താൻ വേണ്ടി എത്രയും വേഗം ഇവിടെ നിന്ന് നമ്മൾ ഇറങ്ങി പോയേ പറ്റൂ. അപ്പോൾ നമ്മൾ ചായ കുടിച്ച് വേഗം ഇവിടുന്ന് സ്ഥലം വിടാം.
അപ്പോൾ നമ്മൾ അടിപൊളി ഒരു ചായ ഒക്കെ കിട്ടി, മിന്റ് കേട്ടോ. ഇതാണേ.
वो रहने दो, कुछ नहीं कल जाएगा दूसरी बारी आना है।
Okay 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 okay.
मैं दे दूंगा दीदी।
നമ്മളങ്ങനെ മിന്റ് ചായ ഒക്കെ അടിപൊളി അടിപൊളിയായിട്ട്.
हाँ।
दूसरी बारी आएगा।
ഈ അച്ഛ ചായ് ചായ അച്ഛ, thank you.
अच्छा है।
Okay, അപ്പം ഇതൊരു നമ്മുടെ ഹിൽസ് ഇറങ്ങി വരുമ്പോൾ ഒരു റെസ്റ്റ് ഹൗസ് എന്നാണ് പറയാം. കാരണം ഒരു ചെറിയ കട, ഇവർക്ക് വേറെ കടയൊക്കെ ഉണ്ട്. പക്ഷേ ഇവർ ജസ്റ്റ്
वहीं से
ആ കിतने बजे बंद बंद है?
5 बजे।
5 बजे। घर किधर है?
पर है गाँव में।
हाँ हाँ, कस्टमर है ज़्यादा ज़्यादा इधर आएगा?
नंबर नहीं नहीं, कुछ नहीं होगा, कभी आएगा तो दे देना, नहीं कुछ नहीं।
नहीं है। ओ ओ हो हो।
ये क्या 30 देती मैं, 30 देती है, मैं सस्ता देती है ना।
ആൻറ്റി പറയുന്നത് അവരുടെ നാട്ടുഭാഷയാണ്, എനിക്കൊന്നും മനസ്സിലാവില്ല. ഞാനെല്ലാം ഹോ ഹോ ആഹാ എന്നാക്കിക്കൊണ്ട് അച്ഛാ അച്ഛാ എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു
ये मिंट किधर किधर लेके आना?
नहीं है वो नीचे से ले आए हैं।
പോവുകയാണ് കേട്ടോ.
नीचे तुम्हारा गाँव में?
हमारे गांव में नहीं है, नीचे दुकान से मेरा लड़का है ना गाड़ी वाला, सोल में लेते हैं।
हाँ हाँ हाँ, कसूर में। ഓ, അങ്ങനെ ഒരു മിൻറ്റ് ചായ കിട്ടി കേട്ടോ, മിൻറ്റ് കട്ടൻ ചായ. വാ, സൂപ്പർ.
ഇന്ന് ഗ്രാമത്തിലാണ് ഞാൻ വിചാരിച്ചിരിക്കണത് വെയിൽ വരില്ല എന്നായിരുന്നു അത്ര.
ആണോ?
ആ, എല്ലാവരും ആ പ്ലാനിലാ.
വെയിൽ പോയാൽ പിന്നെ വെയിൽ വരില്ല അല്ലേ?
ചിലപ്പോൾ പെട്ടെന്ന് ദിവസം കൊണ്ട് വെയിൽ അങ്ങനെ അടിക്കില്ല കാര്യമായിട്ട്.
അടിക്കത്തില്ല. ക്രൗഡ് ഇല്ലാത്തതുകൊണ്ടല്ലേ? ക്രൗഡ് വളരെ കുറവല്ലേ?
ക്ലൗഡ് വന്നാൽ പോയി. സ്വെറ്റർ ഇട്ടിട്ട് വലിയ കുഴപ്പം തോന്നുന്നില്ല, ചൂടും തോന്നുന്നില്ലല്ലോ.
ചെറിയ ഇല്ലല്ല, ചൂടൊന്നും തോന്നുന്നില്ല.
ആ, ഹോട്ട്സ്റ്റാറിലുണ്ട്, ഞാൻ പറഞ്ഞില്ലേ മൗണ്ട് ടെറസ് എന്ന് പറഞ്ഞിട്ടൊരു ഡോക്യുമെൻ്ററി ഉണ്ട് ഹോട്ട്സ്റ്റാറിൽ, അത് കണ്ടു നോക്കുക, അടിപൊളിയാ.
ആ, ഇതാരാ വന്നിരിക്കുന്നേ? വന്നിരിക്കുന്ന ആരാ നോക്കി കയ്യിൽ.
पानी है आपके पास?
നമ്മുടെ നാട്ടിലൊക്കെ ഈച്ച പോലെ കാണുന്ന സാധനം കണ്ടോ ഇവിടെ.
नहीं है
पीना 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 आपने पानी तो ना पर रखा है ना, ये नहीं आपने भैया आप रखा है पूरी।
आपके पास नहीं है? हाँ हाँ, किधर रखा है?
നമ്മളെ ഇഷ്ടപ്പെട്ടിരുന്നേ പോയി.
उधर।
हाँ।
ഓ സോറി. ഇങ്ങനെ നമ്മൾ താമസിച്ചിരുന്ന വില്ലേജിനോട്, ജഗൻ വില്ലേജിനോട് യാത്ര പറഞ്ഞ് നമ്മൾ വീണ്ടും കസോളിലേക്ക് ട്രെക്ക് ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. കസോളിന് ഇവിടെ നിന്ന് ഏകദേശം ഒരു, ഇപ്പം സമയം 3 മണിയായി, 4 5 6, ഒരു 3 മണിക്കൂർ ട്രെക്ക് ചെയ്താൽ ചിലപ്പോൾ നമുക്ക് താഴെ എത്താൻ പറ്റും. കൊടുങ്കാടാണ്, കുറേ കാഴ്ചകളൂടെ അവിടെ എടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങുകയാണ് സുഹൃത്തുക്കളെ. കസോളിലെ ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മൾ വീണ്ടും ട്രെക്ക് ചെയ്യാൻ പോവുകയാണ് സുഹൃത്തുക്കളെ.